ഹെർക്കുലീസിന്റെ അധ്വാനം. ഇൻട്രോഡക്ഷൻ. ഹെർക്കുലീസ് എങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങി? വസ്തുതകൾ ആവശ്യമില്ല, പക്ഷേ പ്രസ്താവന ശരിയാണ്. അതിനാൽ നമ്മൾ ഇപ്പോൾ സഹസ്രാബ്ദത്തിലാണ് ജീവിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല. അടിച്ചമർത്തൽ കേട്ടുകേൾവിയില്ലാത്തതാണ്, അനീതി അജ്ഞാതമാണ്, ദാരിദ്ര്യം പോലെ നമ്മൾ ഒരിക്കലും അത് പരാമർശിക്കുന്നില്ല. എല്ലായിടത്തും സമാധാനവും സമൃദ്ധിയും വാഴുന്നു, ലോകമെമ്പാടും നീതി വാഴുന്നു. എന്നിരുന്നാലും മനുഷ്യർ കള്ളം പറയുകയും വഞ്ചിക്കുകയും പീഡിപ്പിക്കുകയും പരസ്പരം കഴുത്തു മുറിക്കുകയും പരസ്പരം പോക്കറ്റുകൾ കൊയ്യുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. ഒരു ക്ലാസ് അമിതമായി ഭക്ഷണം കഴിക്കുകയും മറ്റൊരു ക്ലാസ് പട്ടിണി കിടക്കുകയും ചെയ്തപ്പോൾ. ഒരു ക്ലാസ് അവരുടെ കൊട്ടാരങ്ങളിൽ ധൂമ്രനൂലും നേർത്ത തുണിയും ധരിച്ച് ഒരു ഭീകര മനുഷ്യനെപ്പോലെ സ്വയം നിറച്ചപ്പോൾ, വർക്ക്ഷോപ്പിൽ ലാസർ മുഷിഞ്ഞ യൂണിഫോമിലും അസംസ്കൃത ഭക്ഷണത്തിലും ഒരു അസ്ഥികൂടമായി മാറുന്ന ഘട്ടത്തിലേക്ക് പട്ടിണി കിടന്നപ്പോൾ. അതിനാൽ ലോകം അതിന്റെ ഇന്നത്തെ അനുഗ്രഹാവസ്ഥയിലെത്താൻ അത്ഭുതകരമായ പുരോഗതി കൈവരിച്ചിരിക്കണം. ഇത് എങ്ങനെ സാധ്യമായി? ഹെർക്കുലീസ് വഴി അദ്ദേഹം വ്യക്തമായ നേട്ടത്തിനായി രണ്ടാമത്തെ പരമ്പര പ്രവർത്തനങ്ങൾ നടത്തി. മാസ്റ്റർ തന്റെ കസേരയിൽ നിന്ന് പൊങ്ങിക്കിടക്കുന്ന കടലിലേക്കും മിസ്റ്റർ വൈൽഡിന്റെ ആൾട്ടാസ് പോലെ പരന്നുകിടക്കുന്ന ഭൂമിയിലേക്കും നോക്കി, ഏറ്റവും മനോഹരമായ ആകാശത്തേക്ക് നോക്കി, കരയിലും കടലിലും ഉണ്ടായിരുന്ന മണ്ടത്തരം കണ്ടു. ആ ദിവസങ്ങളിൽ കടലിലെ ദുഷ്ടതയും കരയിലെ ദുഷ്ടതയും ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ടാർ പോലും ടാർ തൊടുകയും മലിനമാകാതിരിക്കുകയും ചെയ്യുന്നത് അസാധ്യമായിരുന്നു. അതിനാൽ ഞങ്ങൾ അതിനെ കടൽ എന്ന് വിളിക്കുന്നു. മാസ്റ്റർ ഇതെല്ലാം കണ്ട് ഒരു ദശലക്ഷം മടങ്ങ് കോപിച്ചു. കോപത്തിൽ അദ്ദേഹം തന്റെ ഇടിമിന്നൽ പിടിച്ചു. എന്നാൽ എത്ര തവണ ഈ പരിഹാരം പരീക്ഷിച്ചുവെന്ന് ഓർമ്മിക്കുകയും, നിങ്ങൾ ആരെയാണ് അടിക്കുന്നത്, ഒരു ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുമ്പോൾ നിങ്ങൾ ആരെയാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന് കാണാനുള്ള അവസരമാണിതെന്ന് ചിന്തിക്കുകയും ചെയ്തു. അയാൾ അത് താഴെ വെച്ച് വീണ്ടും തല ചൊറിഞ്ഞു. ആ ആളുകളെ എന്തുചെയ്യണം? മാസ്റ്റർ പറഞ്ഞു. മിനർവ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം തലയുണ്ട്, എനിക്ക് അത് എങ്ങനെ ശരിയാക്കാനാകും? നീലക്കണ്ണുള്ള ദേവി ഒരു ധ്യാനഭാവം എടുത്തു. ഒരു നിമിഷത്തെ ചിന്തയ്ക്ക് ശേഷം അവളുടെ ചൂണ്ടുവിരലിന്റെ അഗ്രം കൊണ്ട് അവളുടെ മാർബിൾ നെറ്റിയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ഞാനത് കണ്ടെത്തി. ദൈവങ്ങളുടെയും മനുഷ്യരുടെയും പിതാവേ, നിന്റെ മകൻ ഹെർക്കുലീസിനെ അവന്റെ ഗദയുമായി അവരുടെ ഇടയിൽ അയക്കണമേ, അവൾ പറഞ്ഞു. അവൻ ഉടൻ തന്നെ അവരുടെ കാര്യങ്ങൾ പരിഹരിക്കും. ഹെർക്കുലീസ് തന്റെ ഗദയുമായി. ജൂപ്പിറ്റർ പറഞ്ഞു, എന്റെ മകളെ, അവൻ അത് ഉപയോഗിച്ച് എന്തുചെയ്യുമെന്ന് എനിക്കറിയില്ല. അത് ഉപയോഗിച്ച് അവന് രാക്ഷസന്മാരെ കൊല്ലാൻ കഴിയും, പക്ഷേ അവൻ എങ്ങനെ തെറ്റുകൾ ശരിയാക്കും? തെറ്റുകൾ രാക്ഷസന്മാരാണ്, ദൈവം മറുപടി പറഞ്ഞു. ഭൂമിയിൽ വലിയ തെറ്റുകൾ സംഭവിക്കുന്നു. ഹെർക്കുലീസ് തന്റെ ഗദ ഉപയോഗിച്ച് രാക്ഷസന്മാരെ കൊല്ലുന്നു. അതേ ഉപകരണം ഉപയോഗിച്ച് അവൻ അറിവും ജ്ഞാനവും മനുഷ്യരുടെ തലയിൽ വയ്ക്കുന്നു.
വ്യാഴം തന്റെ കിരീടം വായുവിലേക്ക് എറിഞ്ഞു, അത് പിടിച്ചു, സ്വർഗീയ ഹാളിന് ചുറ്റും 3 തവണ നൃത്തം ചെയ്തു. അസ്കുല ലിബാവിറ്റ് നട്ടെ, വിർജിൽ വ്യക്തമായ ഇംഗ്ലീഷിൽ പറഞ്ഞതുപോലെ, തന്റെ മകളെ ചുംബിച്ചു, അവളുടെ തൊണ്ട കീറി, ഹെർക്കുലീസിനെ വിളിച്ചു. ഇതാ, ഗവർണർ, ദൈവതുല്യനായ നേതാവിന്റെ ആഴത്തിലുള്ള ശബ്ദം വിളിച്ചു, എന്റെ വഴിയിൽ എന്തെങ്കിലുമുണ്ടോ? ടുജോർസ് ബ്രെഡ്, നിനക്കറിയാമോ? ഫ്രഞ്ച് സംസാരിക്കരുത്, കുട്ടി, ടീച്ചർ പറഞ്ഞു, ആ ഭാഷ വീരവാദമല്ല. നീ അവിടെയുള്ള കളിമണ്ണിന്റെ കൂമ്പാരത്തിലേക്ക് പോയി നിന്റെ അമ്മായിയുമായി വഴക്കിടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് മിനർവ പറയുന്നു. എന്തുകൊണ്ട്? നീ സർവശക്തനാണ്, സർ, ഹെർക്കുലീസ് മറുപടി നൽകി, തീർച്ചയായും നിനക്ക് നന്നായി അറിയാം. അതെ, അതെ, യജമാനൻ ഒരു ചെറിയ ചുമയോടെ പറഞ്ഞു, ഞാൻ പതിവ് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് കാര്യമാക്കേണ്ടതില്ല. കാലതാമസം അപകടകരമാകുമ്പോൾ യുദ്ധം ചെയ്യുന്നത് സ്വീകാര്യമല്ല. അതിനാൽ കൂടുതൽ കാലതാമസമില്ലാതെ എന്റെ ജോലി തുടരാൻ എന്നെ നിർബന്ധിക്കുക. നിന്റെ വടി വെട്ടിക്കളയുക. ഞാൻ അങ്ങനെ ചെയ്താൽ, ഹെർക്കുലീസ്, ഞാനത് എങ്ങനെ ഉപയോഗിക്കും? എന്നിരുന്നാലും അവൻ ഈ ചിന്ത സ്വയം സൂക്ഷിക്കുകയും പൂർണ്ണ ആവേശത്തോടെ തന്റെ പിതാവിന്റെ അഭ്യർത്ഥന അനുസരിക്കുകയും ചെയ്തു. സ്വർഗത്തിന്റെ ആഴമേറിയ ആകാശത്തിലൂടെ വളരെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ശേഷം അവൻ പ്രിംറോസ് പർവ്വതത്തിൽ ഇറങ്ങി. എനിക്ക് തോന്നുന്നു, തന്റെ സാഹസികതകൾക്കായി സ്വയം തയ്യാറെടുക്കിക്കൊണ്ട് ദൂതൻ പറഞ്ഞു, ഞാൻ ഡോൺ ക്വിക്സോട്ടിനെപ്പോലെയാണ്, അല്പം തടിച്ചവൻ. Chapter 1. ആദ്യ അധ്വാനം. നെമിയൻ സിംഹത്തേക്കാൾ ശക്തനും ശക്തനുമായ ചുവന്ന സിംഹത്തെ ഹെർക്കുലീസ് എങ്ങനെ കൊന്നു? ഹെർക്കുലീസ് ആക്രമിച്ച ആദ്യത്തെ രാക്ഷസൻ ഒരു സാധാരണവും ക്രൂരവുമായ സിംഹമായിരുന്നു. അതിന് നെമിയൻ സിംഹം, സിംഹവാലസ് പരാമർശിക്കേണ്ടതില്ല, ഒരു പൂച്ചയായിരുന്നു. ഈ സിംഹം 4 കാലുകളുള്ളതല്ല, പക്ഷേ 2 കാലുകൾ പോലുമില്ല, കാരണം ഹെർക്കുലീസിന് നിൽക്കാൻ ഒരു കാൽ പോലും അവശേഷിച്ചിരുന്നില്ല. അത് 2 കാലുകളുള്ള ഒരു മൃഗമായിരുന്നു, പക്ഷേ എന്തൊരു മൃഗം! 2 തോളിലും മഞ്ഞ നിറത്തിലുള്ള ഒരുതരം തൊങ്ങലുള്ള ഒരു ചുവന്ന കോട്ട് അവൻ ധരിച്ചിരുന്നു. ഒരു മേനിക്ക് പകരം അവൻ കഴുത്തിൽ ഒരു കടുപ്പമുള്ള കറുത്ത കോളർ ധരിച്ചിരുന്നു. അവന്റെ തല വൃക്കയുടെ ആകൃതിയിലുള്ള ചീപ്പ് പോലുള്ള കറുത്ത മേലങ്കി കൊണ്ട് അലങ്കരിച്ചിരുന്നു. അതിൽ നിന്ന് വെള്ളയും ചുവപ്പും നിറത്തിലുള്ള വലിയ തൂവലുകൾ നീണ്ടുനിന്നു. അവന്റെ വൈദഗ്ധ്യമുള്ള മുൻകാലിലോ കൈയിലോ പർപ്പിൾ രക്തം ഒഴുകുന്ന ഒരു ഇരുമ്പ് ആയുധമുണ്ടായിരുന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് മിന്നലുകൾ മിന്നി. അവൻ തീ, പുക, ചുവന്ന ചൂടുള്ള പീരങ്കികൾ എന്നിവ തുപ്പി. കത്തുന്ന നഗരങ്ങൾക്കും രക്തം പുരണ്ട പ്ലാറ്റ്ഫോമുകൾക്കും മുകളിലൂടെ, ചതഞ്ഞതും ചിതറിക്കിടക്കുന്നതുമായ ശവശരീരങ്ങൾക്കിടയിലൂടെ അവൻ നടന്നു, മരിക്കുന്നവരെയും മരിച്ചവരെയും ചവിട്ടിമെതിച്ചു. ചുറ്റും നിലവിളികളും ദൈവദൂഷണങ്ങളും കോപത്തിന്റെയും സഹതാപത്തിന്റെയും നിലവിളികളായിരുന്നു. അവന്റെ കുട്ടികളുടെ സൈന്യം, അതുപോലെ തന്നെ ഭയങ്കരരും അവനെ പിന്തുടർന്നു. അവർ മൃദുവും ലോലവുമായ സ്ത്രീകളെ കൽത്തെരുവുകളിലൂടെ മുടിയിൽ പിടിച്ചു വലിച്ചിഴച്ചു, കൊച്ചുകുട്ടികളെ കീറിമുറിച്ചു.
ദുർബലരായ വൃദ്ധരുടെ താടിയെല്ലുകൾ തകർത്തു. അവൻ ഭൂമിയെ നശിപ്പിക്കുകയും യുഗങ്ങളോളം സ്വർഗത്തെ അപമാനിക്കുകയും ചെയ്തു. അവൻ തുടക്കം മുതൽ ഒരു കൊലപാതകിയായിരുന്നു. അവന്റെ പേര് യുദ്ധം എന്നായിരുന്നു. ആളുകൾ ഈ സിംഹത്തെ ആരാധിച്ചു. അവർ അവനെ സ്തുതിയുടെയും മഹത്വത്തിന്റെയും ഗാനങ്ങൾ ആലപിച്ചു. അവരുടെ ആരാധനാലയങ്ങളിൽ അവന്റെ ബഹുമാനത്തിന്റെ ട്രോഫികൾ തൂക്കി. അവർ അവന്റെ മക്കളെ മഹത്വപ്പെടുത്തി. അവരെ നല്ലവരാക്കാൻ അവർ അവരെ നല്ല വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും വലിയ പേരുകൾ വിളിക്കുകയും ചെയ്തു: Captain, colonel, general, field marshal. ചിലരെ അവർ പ്രഭുക്കന്മാരുടെ പേരിൽ ആരാധിച്ചു. സ്ത്രീകൾ അവരെ അടിക്കുകയും അവരെ തലോടുകയും അവരെ നോക്കി ചിരിക്കുകയും അവരോടൊപ്പം കളിക്കുകയും അവരെ പൂർണ്ണമായും സുഖപ്പെടുത്തുകയും ചെയ്തു. അവർ അവരുടെ നിശബ്ദ ആരാധകരെ അസൂയപ്പെടുത്തി. അവരുടെ ആട്ടിൻകൂട്ടം കടന്നുപോകുന്നത് കാണാൻ അവർ ജനാലകളിലേക്ക് ഓട്ടി നൃത്തം ചെയ്തു. കാഹളത്തിന്റെയും ഡ്രമ്മിന്റെയും ശബ്ദം കണ്ട് കാട്ടുനോക്കി. ബാൽക്കണിയിൽ നിന്നും ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നും കൈകൾ ചുംബിച്ചു. ചുരുക്കത്തിൽ അവർ തങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവരെ സഹായിച്ചു, അവരെ പ്രോത്സാഹിപ്പിച്ചു, ആശ്വസിപ്പിച്ചു. ഈ ചുവന്ന സിംഹക്കുട്ടികളെ ചിലപ്പോൾ ഒരു തലവൻ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്കോ ആരാധനാലയത്തിലേക്കോ കൊണ്ടുപോകുമായിരുന്നു. അവിടെ വാൾ എടുക്കുന്നവൻ വാളാൽ മരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പലപ്പോഴും പ്രഖ്യാപിക്കാറുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ക്രൂരത അവർ കേട്ടത് മനസ്സിലാക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു. മാത്രമല്ല, ചിന്തിക്കാൻ ശ്രമിക്കുന്നത് കർശനമായി വിലക്കിയിരുന്നു. അവരിൽ ആരെങ്കിലും പ്രസ്തുത തത്വമനുസരിച്ച് പ്രവർത്തിച്ചാൽ ബാക്കിയുള്ളവർ അവനെ ഒരു ദയയും കൂടാതെ നശിപ്പിക്കും. യുക്തിക്ക് വിരുദ്ധമായ ഒരു മാനസിക മയക്കത്തിൽ അവരെ നിർത്തിയ ശബ്ദവും പ്രക്ഷുബ്ധമായ സംഗീതവും കേൾക്കാൻ മാത്രമേ അവരെ അനുവദിച്ചിരുന്നുള്ളൂ. ഇത് വളരെ സൗകര്യപ്രദമായിരുന്നു, കാരണം ഏതെങ്കിലും മൃഗം അതിന്റെ കുടലുകൾ കീറുകയോ കൈകാലുകൾ ജെല്ലിയായി തകർക്കുകയോ ചെയ്യുന്നതിന്റെ സംവേദനങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ചിന്തിക്കാനും തുടങ്ങിയാൽ ശേഷിക്കുന്ന മരക്കാലിനു പിന്നിൽ പോലും അത്തരം മനോഹരമായ കാര്യങ്ങൾക്കായി ഒരു ദിവസം 13 സെന്റ് നൽകാൻ അത് തയ്യാറാകില്ല. അത് അലങ്കരിക്കാനും ആകർഷിക്കാനും ഏതെങ്കിലും നല്ല വ്യക്തിയെ ബോട്ടിലേക്ക് ക്ഷണിക്കാനും അത് ആവശ്യമാണ്. കുട്ടികളെ ക്രമത്തിൽ നിർത്തുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. പലപ്പോഴും ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് അവയിൽ ഒന്നിനെ ഒരു തൂണിൽ കെട്ടി അതിന്റെ തൊലി മൃഗങ്ങളുടെ അസ്ഥികൾ കൊണ്ട് അടിക്കേണ്ടതുണ്ട്, ബാക്കിയുള്ളവരുടെ ആരോഗ്യത്തിനും ചിലപ്പോൾ പ്രേക്ഷകരുടെ വിനോദത്തിനും വേണ്ടി. ഈ മൃഗങ്ങളും അവയുടെ പിതാവും ഒരു വലിയ ശല്യമായിരിക്കണം. ഇവയുടെ കുറവ് സമൂഹത്തിന് ഒരു ചെറിയ അനുഗ്രഹമല്ല, വളരെ വ്യക്തവും വ്യക്തവുമാണ്. അവയുടെ സ്വന്തം നിലനിൽപ്പ് മാതാപിതാക്കളുടെ നിലനിൽപ്പിനെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ അവർക്ക് പഴയ ചുവന്ന സിംഹത്തെ അതിന്റെ സന്തതികളെ നശിപ്പിച്ചുകൊണ്ട് നശിപ്പിക്കേണ്ടിവന്നു. അതിനാൽ ഹെർക്കുലീസിന് യോദ്ധാവിന്റെ തല വെട്ടിമാറ്റേണ്ടിവന്നു. നെമിയൻ സിംഹത്തിന്റെ കാര്യത്തിൽ അവൻ അത് ഉടനടി ചെയ്തു. എന്നാൽ ഈ സാഹചര്യത്തിൽ അവൻ നടത്തിയ തിരഞ്ഞെടുപ്പ് കൂടുതൽ ക്രൂരമായിരുന്നു. ഇത്തവണ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായിരുന്നു. യുദ്ധം എന്ന സിംഹം ചില തെറ്റായ ആശയങ്ങളും മുൻവിധികളും വളർത്തിയെടുക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. ആദ്യം മനുഷ്യരുടെ മനസ്സിൽ നിന്ന് അവയെ ഇല്ലാതാക്കേണ്ടതുണ്ട്. അതിനാൽ അത് നേടിയെടുക്കാൻ അദ്ദേഹം ആദ്യം നടപടിയെടുക്കാൻ തുടങ്ങി.
തന്റെ സർവശക്തമായ വടി, ഒരു ധാർമ്മികവും ബൗദ്ധികവുമായ വടി തീർച്ചയായും, ഒരു പഞ്ച് കാർഡ് ഉപയോഗിച്ച്, വായനക്കാരൻ അറിഞ്ഞിരിക്കണം, ഈ മൃഗത്തിന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും നന്മയുണ്ടെന്ന തെറ്റായ ആശയം അദ്ദേഹം രാഷ്ട്രങ്ങളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കി. യുദ്ധത്തിന്റെ മഹത്വം അദ്ദേഹം വെളിപ്പെടുത്തി, അതിനെ രക്തച്ചൊരിച്ചിൽ എന്ന് വിളിക്കണമെന്ന് അവർക്ക് കാണിച്ചുകൊടുത്തു. ഒരു പന്നിയുടെ കണ്ണിൽ പോലും അത് ശ്രേഷ്ഠമായി തീർന്നതിനാൽ അദ്ദേഹം തിന്മയെ വളരെയധികം വലുതാക്കി, അദ്ദേഹം അതിനെ ഒരു നിസ്സാരകാര്യമാക്കി തകർത്തു. തുടർന്ന് ആളുകൾ അതിനെ മനഃപൂർവമായ കൊലപാതകമായും അതിലും മോശമായും കണക്കാക്കി. യുക്തിത്വത്തിന്റെ അസംബന്ധത്തെ ഒരു പ്രഹസനമാക്കി സമർത്ഥമായി മാറ്റി. എപ്പൗലെറ്റും തോളിൽ കെട്ടിലും ബന്ധുക്കളാണെന്നും ജർമ്മൻ അവരുടെ കണ്ണിൽ യൂണിഫോം ജീവനുള്ളതാണെന്നും അദ്ദേഹം മനുഷ്യരാശിയെ, സ്ത്രീകളെ പോലും ബോധ്യപ്പെടുത്തി. അദ്ദേഹം ഒരു കുട്ടിയുടെ ഡ്രം എടുത്ത് അത് വായിച്ചു. തെരുവുകളിൽ ഒരു പെന്നി കാഹളത്തിലൂടെ അദ്ദേഹം അലറി. ഒടുവിൽ ആളുകൾ കോൾഡ് സ്ട്രീം ബാൻഡിനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. മുഖം ചുളിച്ചും മേൽചുണ്ടിൽ മീശയും ഇറ്റാലിയൻ ഓർഗൻ ബോയ്സ് കുരങ്ങിന്റെ പോലെ തൊപ്പിയും ചുവന്ന കോട്ടും ധരിച്ച് അയാൾ റീജന്റ് സ്ട്രീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ലോർഡ് ബാറ്റ്മാനെപ്പോലെ ഒരു പോലീസുകാരനും അവനെ ഉയർത്താൻ ധൈര്യപ്പെട്ടില്ല. കണ്ണിറുക്കുന്ന മുഖം. അവൻ പോകുന്നിടത്തെല്ലാം അവൻ താടിയെല്ല് ഉയർത്തി സത്യം ചെയ്തു. ആൺകുട്ടികൾ ആദ്യം അവനെ പിന്തുടർന്നു, പക്ഷേ താമസിയാതെ അവർ ജനലിനെ പിന്തുടർന്നു. ലോലരായ സ്ത്രീകളോടൊപ്പമുള്ളപ്പോൾ നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന രീതികൾ, ചക്രം തകർക്കൽ, കുരിശിലേറ്റൽ, ജീവനോടെ ചുട്ടുകൊല്ലൽ, ചരിത്രം പറയുന്ന മറ്റ് സമാനമായ രീതികൾ എന്നിവ അദ്ദേഹം സന്തോഷത്തോടെ വിവരിക്കുമായിരുന്നു. ആ സുന്ദര ജീവികൾ രോഗികളായി, വിളറിയതായി, ഭയവും വെറുപ്പും കൊണ്ട് ബോധരഹിതരാകുന്നതുവരെ പണ്ട് അവലംബിച്ചിരുന്നു. പിന്നീട് ബയണറ്റുകൾ, വെടിയുണ്ടകൾ, ബോംബുകൾ, റോക്കറ്റുകൾ എന്നിവ സാധാരണ ആരാച്ചാരുടെ ഉപകരണങ്ങൾ പോലെയാണെന്ന ആശയം അയാൾ അവരുടെ ഇളം മനസ്സുകളിലേക്ക് അവതരിപ്പിക്കും. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന കൽപ്പനയുടെ ഭംഗിയെക്കുറിച്ച് അദ്ദേഹം എല്ലാ സഭകളോടും സംസാരിച്ചു. ഇത് ഞങ്ങൾ ഇനി അനുസരിക്കില്ല, കാരണം ഞങ്ങൾക്ക് സ്നേഹിക്കാൻ ശത്രുക്കളില്ല. കണ്ണിറുക്കുന്ന മുഖം, അവരെ സ്നേഹിക്കുക. കണ്ണിറുക്കുന്ന മുഖം, അവരുടെ കഴുത്ത് മുറിക്കുക, വയറു കീറുക, തലച്ചോറ് അടിക്കുക തുടങ്ങിയ അനുസരണത്തിന്റെ സ്ഥിരത അദ്ദേഹം വിശദീകരിച്ചു. ടോണി ബ്രൂക്ക് മേളയിലെ ഒരു മദ്യപിച്ച ഐറിഷുകാരന്റെ ഉദാഹരണം ഉപയോഗിച്ച് അത്തരം പെരുമാറ്റം എത്ര ശരിയും യുക്തിസഹവുമാണെന്ന് അദ്ദേഹം കാണിച്ചുതന്നു. അധിനിവേശ സൈന്യത്തിന്റെ മാർച്ചും നഗരത്തിനെതിരായ ആക്രമണവും അദ്ദേഹം വിവരിച്ചു. കത്തുന്ന വയലുകളും മേൽക്കൂരകളും കൊല്ലപ്പെടുന്നതിന്റെയും ആളുകളെ കൊല്ലുന്നതിന്റെയും മനോഹരവും ആകർഷകവുമായ ഒരു ചിത്രം വരച്ചു. തണുത്ത ഉരുക്ക്, ഈയം, തീ എന്നിവ മനുഷ്യശരീരത്തിൽ ചെലുത്തുന്ന ഞരക്കങ്ങളും വേദനയും അദ്ദേഹം വ്യക്തമായി വിവരിച്ചു. മൊളോക്കിന്റെ ആരാധന പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു ഗൗരവമേറിയ പദ്ധതിയോടെയാണ് അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ചുള്ള തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഒടുവിൽ ജനങ്ങളുടെ കണ്ണുകൾ തുറന്നു. യുദ്ധത്തെ ഒരു തെറ്റായി കണ്ട ഫ്രഞ്ചുകാർ പോലും ഈ മഹത്വമുള്ള പ്രഹസനത്തെ നോക്കി ചിരിച്ചു. സിംഹം ഇപ്പോൾ ഒരു ദരിദ്രനും ദുർബലനും നിസ്സഹായനും ശക്തിയില്ലാത്തതുമായ മൃഗമായിരുന്നു. ഹെർക്കുലീസ് അതിനെ നിശബ്ദമായി കഴുത്തു ഞെരിച്ചു.